നമസ്കാരം. എറണാകുളം രൂപതയിലെ പ്രമുഖ ഫൊറോന ഇടവകയായ കിഴക്കമ്പലത്തെ പുതിയ പള്ളിയുടെ ഉദ്ഘാടനവും ആശീർവാദവും അടുത്തിടെ നടന്നല്ലോ. സീറോ മലബാർ സഭയുടെ തലവന്മാർ എന്ന് പറയപ്പെടുന്ന തട്ടിൽ, പാംപ്ലാനി എന്നിവരും ഹൈറേഞ്ച് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്ത ഏലിയാസ് മോർ അത്തനാസിയൂസും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മൂന്ന് മെത്രാന്മാർ. അതിൽ മൂന്നാമത്തെ ആൾ ഏലിയാസ് മെത്രാപ്പൊലിത്തയെ നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കാം. 1000-ലധികം കുടുംബങ്ങളുള്ള ഒരു മഹാ ഇടവകയിലെ പുതിയ പള്ളിയുടെ വെഞ്ചരിപ്പിന് പോയ രണ്ട് വീരന്മാർ, സീറോ മലബാർ സഭയുടെ തലവന്മാരായ തട്ടിലും പാംപ്ലാനിയും കുർബാന ചൊല്ലാതിരിക്കാൻ കാണിച്ച ചങ്കൂറ്റത്തെ കുരിശ് കാണിച്ച് സ്വീകരിക്കാതെ വയ്യ. ഇത്ര വലിയൊരു ചടങ്ങിൽ സഭാതലവന്മാർ കുർബാന ചൊല്ലിയാൽ അത് മാതൃകാപരമായ ഒരു വിശുദ്ധ വേളയാകുമായിരുന്നു. എന്നാൽ അസാമാന്യ ദൈവനിന്ദയും പൈശാചിക അടിമത്വവും ഉണ്ടെങ്കിലേ ആശീർവാദ ചടങ്ങിൽ, പള്ളിയുടെ പ്രതിഷ്ഠാ ചടങ്ങിൽ കുർബാന ചൊല്ലാതിരിക്കാൻ പറ്റൂ. പിശാചിനെ കാണിക്കാനുള്ള ഏറ്റവും നല്ല ആയുധം കുരിശായതുകൊണ്ടാണ് അവർക്ക് കുരിശിൻ്റെ സല്യൂട്ട്. മിസ്റ്റർ തട്ടിൽ, ബസിലിക്ക പള്ളിയിലെ കേസിൽ സത്യവാങ്മൂലമെന്ന പേരിൽ താങ്കൾ കൊടുത്ത വ്യാജ വാങ്മൂലത്തിൽ അറിയാതെ പരിശുദ്ധാത്മാവ് ചില പരമസത്യങ്ങൾ താങ്കളെ കൊണ്ട് എഴുതിച്ചിരുന്നു. അതിങ്ങനെയാണ്: ക്രിസ്തീയ വിശ്വാസികളുടെ പരമവും പവിത്രവുമായ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. ക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിക്കുന്നതിനാൽ വിശുദ്ധ കുർബാന പൊതു ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപമാണ്. ഈ സാഹചര്യത്തിൽ സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനും ദീർഘകാല തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിനുമായി മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ഞാനും ചേർന്ന് 26/6/2025 ഒരു സംയുക്ത സർക്കുലർ പുറപ്പെടുവിച്ചു എന്നത് സത്യമാണ്. ശ്രദ്ധിക്കണം, ഈ പ്രസ്താവന വളരെ പ്രധാനമാണ്. സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനും ദീർഘകാല തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിനുമായി. മിസ്റ്റർ തട്ടിൽ, തവള മുട്ടയിടുന്നത് പോലെ തുടരെ സർക്കുലറുകളുടെ മാലകൾ സഭയിലാകെ വിന്യസിക്കാനാണോ താങ്കളെ ഈ മേജർ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്? സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനും തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിനുമായി സർക്കുലർ ഇറക്കണമെന്നാണോ മാർപ്പാപ്പ താങ്കളോട് പറഞ്ഞത്? നിങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ച ആ ഏകീകൃത കുർബാന രൂപതയിലെ ഏറ്റവും വലിയൊരു ഫൊറോന പള്ളിയുടെ വെഞ്ചരിപ്പ് കർമ്മത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ചൊല്ലിയാൽ എത്ര മഹനീയ മാതൃകയും ധീരമായ തുടക്കവുമാകുമായിരുന്നു. അത് ചെയ്യണമെങ്കിൽ പ്രഘോഷിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ച ബോധ്യവും ക്രിസ്തുവിനോടൊപ്പം നിൽക്കുന്നുവെന്ന ധൈര്യവും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ പശ്ചാത്തലത്തിൽ പള്ളികളുടെ പ്രതിഷ്ഠയും വെഞ്ചരിപ്പും സംബന്ധിച്ച ഏതാനും കാനൻ നിയമ വകുപ്പുകളെപ്പറ്റി പല വൈദികരോടും ചോദിച്ചെങ്കിലും കൃത്യമായ ഉത്തരം കിട്ടാത്തതുകൊണ്ട് ഗൂഗിളിൽ തപ്പിയെടുത്ത ഈ വിവരങ്ങളുടെ ആധികാരികത ഞാൻ അവകാശപ്പെടുന്നില്ല. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അറിവുള്ളവർ തിരുത്തുക. കാനൺ നിയമം 1214. വിശ്വാസികൾക്ക് ദിവ്യ ആരാധനയ്ക്കായി നിയുക്തമാക്കിയ ഒരു വിശുദ്ധ കെട്ടിടം എന്നാണ് പള്ളി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. 1206. ഏതൊരു ആരാധനാ സ്ഥലത്തിൻ്റെയും സമർപ്പണം രൂപതാ ബിഷപ്പിനും അദ്ദേഹത്തിന് തുല്യരായവർക്കും അവകാശപ്പെട്ടതാണ്. കാനൺ നിയമം 1207. പള്ളികളുടെ പ്രതിഷ്ഠ രൂപതാ ബിഷപ്പിൽ നിക്ഷിപ്തമാണ്. കാനൺ നിയമം 1117-1. നിർമ്മാണം ശരിയായി പൂർത്തിയാക്കിയ ഒരു പുതിയ പള്ളി എത്രയും വേഗം സമർപ്പിക്കുകയോ കുറഞ്ഞത് ആശീർവദിക്കുകയോ ചെയ്യുന്നതിന് ആരാധനക്രമ നിയമങ്ങൾ പാലിക്കണം. 2. പള്ളികൾ, പ്രത്യേകിച്ച് കത്തീഡ്രലുകൾ, പാരിഷ് പള്ളികൾ എന്നിവ ഒരു വിശുദ്ധ ചടങ്ങിലൂടെ സമർപ്പിക്കേണ്ടതാണ്. കുർബാന അർപ്പിക്കുന്നതിനേക്കാൾ വലിയ വിശുദ്ധ കർമ്മമില്ല എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അവിടെ കുർബാന ചെല്ലാനുള്ള ആർജവവും ഉണ്ടായില്ല. പിശാചുക്കൾക്ക് കുർബാന ചൊല്ലാൻ അറിയില്ലല്ലോ എന്നാണ് വിശ്വാസികൾ അതിൽ കണ്ടെത്തിയ ന്യായം. കാനൺ നിയമം 1220-1. ദൈവത്തിൻ്റെ ഒരു ഭവനത്തിന് അനുയോജ്യമായ വൃത്തിയും സൗന്ദര്യവും പള്ളികളിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നും സ്ഥലത്തിൻ്റെ വിശുദ്ധിക്ക് അനുചിതമായതെല്ലാം ഒഴിവാക്കപ്പെടുന്നുണ്ടെന്നും ഉത്തരവാദപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കണം. ബസിലിക്ക, ഉദയംപേരൂർ, നെടുമ്പ്രക്കാട്, താന്നിപ്പുഴ, പ്രസാദഗിരി തുടങ്ങിയ പള്ളികൾ വിശുദ്ധമായി നിലനിർത്താൻ കടപ്പെട്ടവർ തന്നെയാണ് അവയുടെ അവിശുദ്ധിക്ക് ഉത്തരവാദികളെന്നത് ഈ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തവും തീരാക്കളങ്കവുമാണ്. നാണമില്ലേ നിങ്ങൾക്ക് മെത്രാന്മാരെ? കുറ്റബോധമില്ലേ മെത്രാന്മാരെ? ഇനിയാണ് വളരെ കൗതുകവും ആശങ്കയും ജനിപ്പിക്കുന്ന ഒരു വകുപ്പ്, കാനൺ 1222-1. ആദ്യം അതിൻ്റെ ഇംഗ്ലീഷ് തന്നെ പറയാം. If a church cannot be used in any way for divine worship and there is no possibility of repairing it, the diocesan bishop can relegate it to profane but not sordid use. അതായത് ഒരു പള്ളി ദിവ്യ ആരാധനയ്ക്കായി ഉപയോഗിക്കാൻ കഴിയില്ലെങ്കിൽ, അത് നന്നാക്കാനും സാധ്യതയില്ലെങ്കിൽ രൂപതാ ബിഷപ്പിന് അതിനെ അശുദ്ധമായതും എന്നാൽ മോശമല്ലാത്തതുമായ ഉപയോഗത്തിന് തരം താഴ്ത്താം. പഴക്കം കൊണ്ടുള്ള കേടുപാടുകൾ നന്നാക്കുന്ന കാര്യമായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സഭയിലെ കലഹം മൂലവും ഒരു പള്ളി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് വരാമല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞല്ലോ. വിദേശ രാജ്യങ്ങളിൽ അനേകം പള്ളികൾ ഇപ്പോൾ ഹോട്ടലും ബാറും ചൂതാട്ട കേന്ദ്രവുമൊക്കെയായി മാറിക്കഴിഞ്ഞു. ആംസ്റ്റർഡാമിൽ അങ്ങനെ ഒരു കത്തീഡ്രൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അർത്ഥത്തിലെടുത്താൽ പാമ്പ്ലാനിക്ക് എറണാകുളത്തെ കുറേ പള്ളികൾ ബാർ, നൃത്തശാല, കാസിനോ തുടങ്ങിയ പരിപാടികൾക്കായി തുറന്നു കൊടുക്കാം. കുർബാനയും ആരാധനയും നടത്താനുള്ള സ്ഥലമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പാമ്പ്ലാനി പള്ളി? പൂട്ടിയിടാനാണോ പള്ളികൾ?
കെട്ടുകഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് എടുക്കുന്നത് പോലെയല്ലേ ആഘോഷമായി വെഞ്ചരിച്ച പള്ളിയിൽ കുർബാന ചൊല്ലാതിരിക്കുന്നത്? പൂട്ടിക്കിടക്കുന്ന പള്ളികൾ തുറന്നു കിട്ടണമെന്ന് ഇടവക ജനത്തിന് നിയമപ്രകാരം അവകാശപ്പെടാം. എന്താ ജനങ്ങൾ വാതുറക്കാത്തത്? സാക്ഷാൽ യേശു ക്രിസ്തു വന്ന് പള്ളികൾ തുറക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ കുരിശ് വരച്ചുകൊണ്ടിരുന്നാൽ പോരാ, ചെയ്യാനുള്ളത് ചെയ്യണം. കുർബാനയും മറ്റ് ശുശ്രൂഷകളും വൈദിക വർഗത്തിൻ്റെ ഔദാര്യമല്ല, കാനൺ നിയമപ്രകാരം വിശ്വാസികളുടെ അവകാശമാണ്. സഭ നിർദ്ദേശിച്ച കുർബാന ചൊല്ലാത്ത വൈദികരെ നിങ്ങൾ വണങ്ങുന്നതിൻ്റെ അർത്ഥമെന്താണ്? അവരെ അനുകൂലിക്കുന്നുവെന്നല്ലേ? സഭയിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കണം, എതിർപ്പ് തുറന്ന് പ്രകടിപ്പിക്കണം. വൈദികർ ചാണകമോ ചെളിമണ്ണോ എന്ത് തന്നാലും ഹല്ലേലൂയ ആമേൻ എന്ന് പറഞ്ഞ് സ്വീകരിക്കാതെ നിങ്ങൾ ഉണർന്നേ പറ്റൂ. ശക്തമായ പ്രതിപക്ഷമുള്ളിടത്തെ ഭരണം നന്നാകൂ എന്ന തത്വം മറക്കരുത്. കിഴക്കമ്പലത്തെ പള്ളി പണിയാൻ ചെലവാക്കിയ 10 കോടി രൂപ ആ ഇടവകയിലെ ജനങ്ങളുടെ മാത്രം വിയർപ്പാണ്. ആ പള്ളി വിമതന്മാർക്ക് കൂത്താടാനുള്ള ചന്തയല്ല എന്ന് വിശ്വാസികൾ പറയണം. കിഴക്കമ്പലത്തത് മാത്രമല്ല, ഈ നാട്ടിലെ സകല പള്ളികളുടെയും കാര്യമാണ് പറയുന്നത്. ഏകീകൃത കുർബാന അർപ്പിച്ച പള്ളികൾ വിമതരുടെ സമരത്തെ തുടർന്ന് പൂട്ടിയല്ലോ. വ്യഭിചാര കുർബാന എന്ന് തന്നെ പറയണം. ആഭിചാര കുർബാന എന്ന് മയപ്പെടുത്തി പോളിഷ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. വ്യഭിചാര കുർബാന, അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് മാർപ്പാപ്പ വിശേഷിപ്പിച്ച കുർബാന മെത്രാൻ സംഘത്തിൻ്റെ ഒത്താശയോടെ അരങ്ങേറുന്നു എന്നത് എന്തൊരു ക്രൂര വൈരുദ്ധ്യമാണ്. വിശ്വാസികളെ അവിശുദ്ധമെന്ന് സിനഡും വ്യഭിചാര കുർബാന എന്ന് മാർപ്പാപ്പയും വിശേഷിപ്പിച്ച കുർബാന നിങ്ങൾ തടസ്സപ്പെടുത്തണം. അതിൽ തെറ്റൊന്നുമില്ല, പാപമില്ല. മനസ്സ് മടിച്ച് നിൽക്കരുത്. അക്രമം വേണ്ട, അൾത്താര ഉന്തി മറിക്കണ്ട. ഈ കുർബാന ഇവിടെ പാടില്ല എന്ന് സംഘം ചേർന്ന് ഉറക്കെ വിളിച്ചു പറയണം. കുർബാന മുടങ്ങട്ടെ, ഒന്നുകിൽ സഭ നിർദ്ദേശിച്ച കുർബാന നടക്കട്ടെ, അല്ലെങ്കിൽ പള്ളികൾ അടഞ്ഞു കിടക്കട്ടെ. വിശക്കുന്നു എന്ന് പറഞ്ഞ് വിഷം കഴിക്കുന്നതിലും നല്ലത് പട്ടിണി കിടക്കുന്നതല്ലേ? മെത്രാന്മാരെ, വിചാരിക്കുന്നതല്ല നിങ്ങൾ പറയുന്നത്, പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതല്ല വിശ്വസിക്കുന്നത്. പഞ്ചപാണ്ഡവന്മാർ കട്ടിൽക്കാല് പോലെ 3 എന്ന് പറഞ്ഞിട്ട് 2 വിരൽ കാണിക്കുകയും 1 എന്ന് നിരൂപിക്കുകയും ചെയ്യുന്ന നിങ്ങളെപ്പോലെ ഒരു കപടവർഗം ഈ ഭൂമിയിൽ വേറെയില്ല. സഭാ ശുശ്രൂഷകർക്കടുത്ത അർപ്പണമോ ആണുങ്ങൾക്കടുത്ത ചങ്കുറപ്പോ സാമാന്യ ജനത്തിൻ്റെ നീതിബോധമോ വിശ്വാസമോ പുലർത്താത്ത നിങ്ങൾ ഈ സഭയ്ക്ക് നാണക്കേടും ലോകത്തിന് മുന്നിൽ കോമാളികളുമായി എന്തിനാണ് ആ സിംഹാസനങ്ങളിൽ ആസനമുറപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ തന്നെ നിരന്തരം അറിയിച്ച കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള പരിപ്പില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം, പ്ലീസ്.
പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങളെക്കുറിച്ചും ഈ സഭയെക്കുറിച്ചും ഈ സഭയ്ക്ക് വരാനിരിക്കുന്നതിനെക്കുറിച്ചും എത്രയോ പണ്ടേ പ്രവാചകൻ എഴുതി വെച്ചിട്ടുണ്ട്. കേൾക്കൂ. എൻ്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് ശാപം. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ജനത്തെ സംരക്ഷിക്കേണ്ട ഇടയന്മാരെക്കുറിച്ച് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ ആട്ടിൻപറ്റത്തെ ചിതറിച്ചോടിച്ചു, നിങ്ങൾ അവയെ പരിപാലിച്ചില്ല. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾക്ക് ഞാൻ പകരം വീട്ടും. അവയെ ആട്ടിപ്പായിച്ച എല്ലാ ദേശങ്ങളിൽ നിന്നും എൻ്റെ ആട്ടിൻപറ്റത്തിൽ അവശേഷിച്ചവയെ ഞാൻ ശേഖരിക്കും. ആലയിലേക്ക് ഞാൻ അവയെ കൊണ്ടുവരും. അവ വർദ്ധിച്ചു പെരുകുകയും ചെയ്യും. അവയെ മേയ്ക്കുന്നതിന് ഇടയന്മാരെ ഞാൻ നിയോഗിക്കും. ഇനിമേൽ അവ ഭയപ്പെടുകയോ വേവലാതിപ്പെടുകയോ ഇല്ല, ഒന്നും കാണാതെ പോവുകയുമില്ല. കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയ പ്രവാചകൻ 23-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യം. ഡിസംബർ 2-ന് വൈക്കം കൊതവറപ്പള്ളിയിൽ വചന സന്ദേശം നൽകാൻ മർദ്ദനക്കേസിൽ പ്രതിയായ ജെറിൻ പാലത്തിങ്കൽ എന്ന ഗുണ്ടയെ ക്ഷണിച്ചിരിക്കുന്നതിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബോംബെന്താണ്? ഞങ്ങൾ വിമതർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല, ദൈവജനത്തെ വെല്ലുവിളിക്കും എന്നല്ലേ? എന്നാൽ എടോ ജെറിൻ, സീറോ മലബാർ സഭയിലെ ലോഹയിട്ട ഗുണ്ട എന്ന് കുപ്രസിദ്ധനായി താൻ കൊതവറയ്ക്ക് പോകുന്നത് അവിവേകമാണ്. അവിടെ പോയി തനിക്ക് പ്രസംഗം പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. വാശി കാണിക്കാമെന്ന് വിചാരിച്ച് അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചാടരുത്. വെറുതെ എന്തിന് പള്ളിപ്പെരുന്നാൾ അലങ്കോലമാക്കണം? ഇതൊരു മുന്നറിയിപ്പാണ്, ഭീഷണിയല്ല. സൂക്ഷിച്ചാൽ തനിക്ക് നല്ലത്. വിശ്വാസികളെ, ഒരു വിശ്വാസ സമരത്തിന് സമയമായി. ഇതൊരു സമരകാഹളമാണ്, ആഹ്വാനമാണ്. എല്ലാവരും ഒരുപോലെ നിൽക്കുക. നമുക്ക് അവകാശപ്പെട്ട കുർബാന തന്നെ എല്ലാ പള്ളികളിലും നടക്കുന്നു എന്ന് ഉറപ്പാക്കാൻ നമുക്കൊരു കർത്തവ്യമുണ്ട്. നന്ദി.